വടകരയിൽ എംപി ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞതിൽ ശക്തമായ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പി കെ ഫിറോസ്. പ്രതിഷേധത്തിന്റെ പേരിൽ ക്രിമിനൽ സംഘങ്ങളെ തെരുവിലിറക്കാനാണ് സി.പി.എമ്മിന്റെ തീരുമാനമെങ്കിൽ കേരളത്തിൽ അത് വിലപ്പോകില്ലെന്നും കേരളം ഒറ്റക്കെട്ടായി ഷാഫി പറമ്പിലിനൊപ്പമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാഫി വടകരയിൽ തന്നെ നിലയുറപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വടകര ടൗണിലാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഷാഫി പറമ്പിലിനെ തടഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണമൊരുക്കിയില്ലേ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രവർത്തകർ ഷാഫിയുടെ കാറിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചത്. തുടർന്ന് പുറത്തിറങ്ങിയ ഷാഫിക്കും പ്രവർത്തകർക്കുമിടയിൽ പോലീസ് സംരക്ഷണ വലയം തീർക്കുകയായിരുന്നു. ചീത്ത പറഞ്ഞാൽ കേട്ടു നിൽക്കില്ല, ആരെയും പേടിച്ചു പോവുകയില്ല എന്ന് കാറിൽ നിന്നിറങ്ങിയ ഷാഫി രൂക്ഷമായി പ്രതികരിച്ചു. നായ എന്നൊക്കെ വിളിച്ചാൽ കേട്ടു നിൽക്കുമെന്ന് കരുതേണ്ട. സമരം ചെയ്യാനുള്ള അവകാശം മാനിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ പിണറായി വിജയനെതിരെ സമരം ചെയ്യൂ എന്നും അദ്ദേഹം സമരക്കാരോട് പറഞ്ഞു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ മുദ്രാവാക്യവുമായി നിലകൊണ്ടതോടെ പോലീസ് വലയത്തിൽ നിന്നിറങ്ങിയ ഷാഫി കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം മാധ്യമപ്രവർത്തകരെ കണ്ട് പ്രതികരിച്ച ശേഷമാണ് മടങ്ങിയത്. അതേസമയം shafi parampil എംപിയെ തടയണമെന്ന് പ്രവർത്തകരോട് ഡിവൈഎഫ്ഐ പറഞ്ഞിട്ടില്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. ഡിവൈഎഫ്ഐ നടത്തിയ പ്രതിഷേധത്തെ പ്രകോപനമായി നേരിട്ടത് എംപിയാണ്. എന്തൊരു ഷോ ആണ് കാണിച്ചത്. കുതന്ത്രങ്ങളുടെ നിരയാണ് ഷാഫിയുടെ കയ്യിലുള്ളത്. അതിൽ വീഴാതെ ഡിവൈഎഫ്ഐക്കാർ ജാഗ്രത പാലിക്കണം. ഇന്ന് വടകരയിൽ നടന്ന സംഭവത്തെ അക്രമത്തിലേക്ക് കൊണ്ടുപോകാനായിരുന്നു അദ്ദേഹം ശ്രമം നടത്തിയതെന്നും കെപിസിസിയുടെ വർക്കിംഗ് പ്രസിഡന്റിന്റെ മാന്യത പോലും ഷാഫി കാണിച്ചില്ലെന്നും സി വസീഫ് വ്യക്തമാക്കി. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നതിൽ ഷാഫി പറമ്പിലിന് പങ്കുണ്ട്. അതിൽ ജനങ്ങൾക്ക് അസ്വസ്ഥതയുണ്ട്. രാഹുലിനെ തള്ളിപ്പറയാൻ ഷാഫി ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രതിഷേധം നാട് ആഗ്രഹിക്കുന്നതാണ്. കുതന്ത്രങ്ങളിൽ നിന്ന് ഷാഫി പിന്നോട്ടു പോകണമെന്നും വസീഫ് കൂട്ടിച്ചേർത്തു. വടകരയിൽ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം ടൗൺഹാളിന് സമീപം വെച്ചായിരുന്നു shafi parampil എംപിയുടെ വാഹനം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞത്. പ്രതിഷേധക്കാർക്ക് മുന്നിലേക്ക് shafi parampil ഇറങ്ങി വന്നതോടെയാണ് നാടകീയതകൾക്ക് ഇടയാക്കിയത്. ഷാഫി കാറിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്നത് തടയാൻ പോലീസ് ശ്രമിച്ചെങ്കിലും പോലീസിനെ മാറ്റി റോഡിലിറങ്ങുകയായിരുന്നു. ഇതോടെ നേർക്കുനേർ ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി വാക്കുതർക്കമായി. പ്രതിഷേധത്തിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അസഭ്യം വിളിച്ചെന്ന് shafi parampil ആരോപിച്ചു. നായെ എന്ന് വിളിച്ചാൽ കേട്ട് പോകില്ലെന്ന് ഷാഫി പറഞ്ഞു. വടകര അങ്ങാടിയിൽ പേടിച്ചു പോകാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞാണ് ഷാഫി കാറിൽ കയറിയത്. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും അതിന്റെ പേരിൽ ആഭാസത്തരം കാണിച്ചാൽ വകവച്ച് നൽകില്ലെന്നും shafi parampil പറഞ്ഞു.
shafi parampil എംപിക്കെതിരെ CPM DYFI ക്രിമിനലുകൾ നടത്തിയ അസഭ്യവർഷവും സമരാഭാസവും ജനാധിപത്യ വിരുദ്ധവും മര്യാദകേടുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. സിപിഎമ്മിന്റെ നുണപ്രചരണങ്ങളും വ്യാജ സ്ക്രീൻഷോട്ടുകളും തള്ളിക്കളഞ്ഞ വടകരയിലെ ജനങ്ങൾ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയും KPCC working പ്രസിഡന്റുമാണ് shafi parampil. പിണറായി വിജയൻ സർക്കാരും സിപിഎമ്മും അകപ്പെട്ടിരിക്കുന്ന ഗുരുതര ആരോപണങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടിയുള്ള ഗൂഢനീക്കമാണ് ഇത്തരം സമരാഭാസങ്ങൾക്ക് പിന്നിൽ. ഇതിനൊക്കെ അതേ നാണയത്തിൽ മറുപടി നൽകാൻ കോൺഗ്രസിനും യുഡിഎഫിനും അറിയാമെന്നത് മറക്കരുത്. ഷാഫിക്കെതിരെ സിപിഎം നടത്തുന്ന മൂന്നാം കിട നാടകം തുടർന്നാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സിപിഎം ജനപ്രതിനിധികളും ലൈംഗികാരോപണ കേസുകളിൽപ്പെട്ട എൽഡിഎഫ് നേതാക്കളും റോഡിലിറങ്ങില്ല എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.